ഈയിടെ ഞാൻ ഡ്യൂസൽഡോർഫിലുള്ള ലാംബെർട്ടോസ് പള്ളിയിൽ ചെന്നപ്പോൾ കണ്ട മാമോദീസയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ബേസിനാണിത്. ലാംബെർട്ടോസ് ബേസിലിക്ക ഡ്യൂസൽഡോർഫിലെ ഏറ്റവും പഴക്കമുള്ള പള്ളിയാണ്. 13-ാം നൂറ്റാണ്ടിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മാമോദീസ തൊട്ടിയുടെ മുകൾ ഭാഗം ബ്രോൺസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ താഴ്ന്ന ഭാഗം അല്ലെങ്കിൽ ബേസ് എന്ന് പറയുന്നത് ചുണ്ണാമ്പുകല്ല് അല്ലെങ്കിൽ ലൈം സ്റ്റോൺ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മുകളിൽ ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ താഴെയായിട്ട് ഡൈനസോർ, കുതിര, കഴുത, പശു, ആമ, ഒച്ച്, ഇങ്ങനെ പല ജീവികളുടെ ഫോട്ടോ. നമ്മൾ അറിയുന്ന അത്യാവശ്യം എല്ലാ മൃഗങ്ങളുടെയും പക്ഷികളുടെയും രൂപങ്ങൾ, മുയൽ, ആട്, ആന തന്നെ രണ്ട് തരം ആഫ്രിക്കൻ ആനയും ഇന്ത്യൻ ആനയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതുപോലെ കുറച്ച് കൊത്തുപണികളൊക്കെ ആയിട്ട് കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര കൗതുകം. ഞാൻ നോക്കിയിട്ട് അത് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ അതിലെഴുതിയിരിക്കുന്നത്
Gott sah alles an, was er gemacht hatte, und siehe, es war sehr gut. ദൈവം സൃഷ്ടിച്ചതെല്ലാം വളരെ നല്ലതാണെന്ന് കണ്ടു എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്.
ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ Genesis അഥവാ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ അധ്യായത്തിൽ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിനെ പറ്റി വിവരിക്കുന്നുണ്ട്. ഭൂമി രൂപരഹിതവും അന്ധകാരം നിറഞ്ഞതായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഭൂമി പ്രകാശപൂരിതമായി. ആകാശവിതാനം സൃഷ്ടിക്കുന്നു. കടലിനെയും കരഭാഗത്തെയും വേർതിരിക്കുന്നു. കടലിലുള്ള മത്സ്യങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിക്കുന്നു. പിന്നീട് ഇഴജന്തുക്കളെയും വന്യമൃഗങ്ങളെയും കന്നുകാലികളെയും സൃഷ്ടിക്കുന്നു. വനവൃക്ഷങ്ങളെയും മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഭക്ഷ്യയോഗ്യമായ പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും മറ്റു സസ്യങ്ങളും സൃഷ്ടിക്കുന്നു. ഭൂമിയെ മനോഹരമായും വാസയോഗ്യമായും സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യനെ, അതായത് തന്റെ ഛായയിലും സാദൃശ്യത്തിലുമുള്ള മനുഷ്യനെ ആറാം ദിവസം ദൈവം സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞതാണ്, ദൈവം സൃഷ്ടിച്ച എല്ലാം വളരെ നല്ലതാണെന്ന് ദൈവം കണ്ടു. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷം അതിലുള്ള എല്ലാ ജീവജാലങ്ങളെയും പക്ഷിമൃഗാദികളെയും മനോഹരമായി സൃഷ്ടിച്ചതിന് ശേഷമാണ് ദൈവം മനുഷ്യനെ, സൃഷ്ടിയുടെ ഏറ്റവും മകുടമായിട്ടുള്ള സ്വന്തം ഛായയിലുള്ള മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായിട്ട് സൃഷ്ടിച്ചത് എന്നാണ് ഈ ഒരു കലാരൂപത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ച് ഭൂമിയിൽ ആധിപത്യം കൊടുത്ത് ഭൂമിയെ കീഴടക്കുവിൻ എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ ആർക്കിടെക്റ്റായ ദൈവത്തിന്റെ മാസ്റ്റർ പ്ലാനാണ് ഇവിടെ രൂപകൽപ്പന ചെയ്ത് കാണിച്ചിരിക്കുന്നത്. Thank you.